ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
വന്യജീവി ആക്രമണങ്ങൾക്കെതിരെയും കേന്ദ്ര സർക്കാരിന്റെ വനം വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്നാവശ്യപ്പെട്ടും കേരള കർഷക സംഘം കോതമംഗലം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ DFO ഓഫീസിലേക്ക് മാർച്ചും ഉപരോധ സമരവും സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ കിസാൻ സേവ കേന്ദ്ര കമ്മിറ്റി അംഗം PM Ismail പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
വന്യജീവി ആക്രമണങ്ങൾക്കെതിരെയും കേന്ദ്ര സർക്കാർ വനം വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്നും ആവശ്യപ്പെട്ടാണ് കേരള കർഷക സംഘം കോതമംഗലം DFO office മാർച്ചും ഉപരോധ സമരവും നടത്തിയത്. NDA UDF ജനപ്രതിനിധികളുടെയും നേതാക്കളുടെയും ഫോട്ടോകൾ പതിച്ച വാഴകളുമായി പ്രവർത്തകർ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തത് കൗതുക കാഴ്ചയായി.
കൃഷിക്കാർ മാത്രമല്ല, ഇന്ത്യയിലെ കൃഷിക്കാരുടെ ജീവൻ സംരക്ഷിച്ച് നൂറുകണക്കിന് കൃഷിക്കാർ അണിചേരുന്ന പ്രതിഷേധ മാർച്ച് കടന്നു വരുന്നത് ചരിത്രപരമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമോ? ഈ കേരളത്തിനകത്ത് കോതമംഗലത്ത് ഞാൻ നൂറുകണക്കിന് കൃഷിക്കാർ അണിചേർന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. വന്യജീവി ആക്രമണങ്ങളെ തടയുക, വന്യജീവികളുടെ ആക്രമണങ്ങളിൽ നിന്ന്.
കോഴിപ്പള്ളി കവലയിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രതിഷേധ മാർച്ച് DFO ഓഫീസിനു മുന്നിൽ അവസാനിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, കേരള കർഷക സംഘം സിന്ദാബാദ്.
തുടർന്ന് നടന്ന ധർണാ സമരം അഖിലേന്ത്യാ കിസാൻ സഭ കേന്ദ്ര കമ്മിറ്റി അംഗം PM Ismail ഉദ്ഘാടനം ചെയ്തു.
ഈ സമരത്തിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നം എന്താണ്? കേരള കർഷക സംഘം ഉന്നയിക്കുന്നത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണം. ആ ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ഇവിടെ UDFകാർ സമരം നടത്തുമ്പോൾ അവർ പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് എന്തോ തെറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നിയമം ഭേദഗതി ചെയ്യാൻ കഴിയാതെ വരുന്നത് എന്നാണ്. പക്ഷേ നമുക്കറിയാം, ഈ രാജ്യത്ത് ഒട്ടേറെ നിയമങ്ങളുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന് അധികാരമുള്ള നിയമങ്ങൾ ഭേദഗതി ചെയ്യാനോ പുതിയ നിയമങ്ങൾ കൊണ്ടുവരാനോ ഒരു സംസ്ഥാന ഗവൺമെന്റിനും അധികാരമില്ല. കേന്ദ്ര നിയമത്തിനെതിരായിട്ടുള്ള ഒരു നിയമം കൊണ്ടുവന്നാൽ ആ നിയമം നിൽക്കുകയില്ല. ഈ നിയമം യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ വന്യമൃഗങ്ങളെ സംരക്ഷിക്കുവാനുള്ള നിയമമാണെങ്കിൽ ഈ രാജ്യത്തെ കൃഷിക്കാരെ ദ്രോഹിക്കുന്ന നിയമമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു വന്യമൃഗ സംരക്ഷണ നിയമവും പാടില്ല എന്ന നിലപാട് കർഷക സംഘത്തിനില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതുപോലുള്ള അഭിപ്രായമില്ല. നിയമങ്ങൾ ഈ രാജ്യത്ത് ആവശ്യമാണ്. പക്ഷെ വന്യമൃഗങ്ങളെ സംരക്ഷിക്കാനുള്ള നിയമം കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ജനങ്ങളെ കൂടി സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണ്ടേ?
CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. വന്യജീവി സംരക്ഷണ നിയമം യഥാർത്ഥത്തിൽ വന്യജീവികളെ സംരക്ഷിക്കാനുള്ള നിയമമാണെങ്കിൽ ഈ രാജ്യത്തെ കർഷകരെ ദ്രോഹിക്കുന്ന നിയമമാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പി എം ഇസ്മയിൽ പറഞ്ഞു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.